ഒരു കവിത. കിളിക്കുഞ്ഞുങ്ങൾ പതിവില്ലാതെ നിലവിളിക്കുന്നു. ഈ കൂട്ടക്കരച്ചിൽ കേട്ട് അമ്മക്കിളികളായ സോദരിമാരുടെ ഹൃദയത്തിൽ കിടിലമുണ്ടായി. വല്യേച്ചി പറഞ്ഞു, "സോദരിമാരേ, നിങ്ങൾ പോയി അടുത്ത ചില്ലകളിൽ നിന്ന് കായ്കനികൾ കൊണ്ടുവരുവിൻ. " മൂത്ത കുഞ്ഞിനോടു തള്ളക്കിളി പറഞ്ഞു, "നിനക്കു തളിരിലകൾ കൊണ്ടുവരാം, ഇല്ലേ? " എല്ലാവരും അവരവരുടെ പണികളിൽ ഏർപ്പെട്ടു. കുഞ്ഞുങ്ങൾ കരച്ചിൽ നിർത്തി. പിന്നെ അവർ ഇലകളിൽ കൊത്തിയും നുറുക്കിയും കളികളായി. അപ്പോൾ വല്യേച്ചി അനുജത്തിമാരോട് ചോദിച്ചു, "മുകളിലേക്കൊന്നു നോക്കൂ. " അവർ നോക്കിയിട്ടൊന്നും കണ്ടില്ല. അവിടെ പരുന്തുകൾ കൂട്ടമിട്ടു പറക്കുന്നുണ്ടായിരുന്നു.